നല്ല മഴയൊക്കെയാണ്, വെള്ളമൊക്കെ എല്ലായിടത്തും കയറി തുടങ്ങി. അപ്പോൾ ഇപ്പം മഴ തോർന്നിരിക്കുകയാണ്. ഞാൻ ബൈക്ക് എടുത്തിട്ട് കുറച്ച് മീൻ വാങ്ങാനായിട്ട് ഇറങ്ങിയാണ്. ഇപ്പോൾ എല്ലായിടത്തും വലയൊക്കെ ഇടുകയും ഉടക്ക് വലയും കൂടുമൊക്കെ വെച്ച് മീനെ പിടിക്കുന്നതാണ്. അപ്പം കുറച്ച് തൂളി വാങ്ങിക്കണം എന്നൊരാഗ്രഹം. അപ്പം കടൽ മീനൊക്കെ ഭയങ്കര വിലയാണല്ലോ, കിട്ടാൻ പോലും ഇല്ല. കാരണം ഇവിടെയൊക്കെ മീൻ അടിക്കുന്നുണ്ട് കേട്ടോ, മീൻ അടിക്കുന്നുണ്ട്. ഇതിനകത്ത് ഈ തെങ്ങിൻ തോപ്പാണ്, നല്ല രസമുണ്ട്. അപ്പം ഇവിടെ മീനൊക്കെ ഒത്തിരി കയറിയിട്ടുണ്ട്. ഇവിടെ വലയിട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് പമ്പ, അതുപോലെ തന്നെ മണിമല, അങ്ങനെ കുറച്ച് നദികളൊക്കെ അവിടുത്തെ വെള്ളക്കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകാം. വലിയ തടികളൊക്കെ ഒഴുകി വരുന്നുണ്ട്, വലിയ തടികൾ. പക്ഷെ പാലത്തിന് മുകളിലായിരുന്നു സൂപ്പറായിട്ട് കാണാമായിരുന്നു. നമ്മളിപ്പം കാണുന്നത് മിത്രപ്പുഴ കടവ് പാലത്തിനടിയിലുള്ളത്, അതായത് നമ്മുടെ മംഗലം പാലം എന്നൊക്കെ പറയും, അത് ചെങ്ങന്നൂരിനടുത്ത്. അപ്പോൾ ഇവിടെ പമ്പയാണ് ഈ കാണുന്നത്. മഴക്കാലത്ത് പമ്പ ജലസമൃദ്ധമാണ്. ജലസമൃദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിട്ട് വെള്ളമുണ്ട്, ഇഷ്ടത്തിന് വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ നോക്കി നിൽക്കുക ചെയ്തതാണ്. അവിടെ ഒരു സ്ക്വയർ ട്യൂബ് ഉണ്ടായിരുന്നു, സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബല്ല, ട്യൂബ് കളങ്ങൾ അടിച്ച് വെച്ചേക്കുന്നില്ല, ആ ട്യൂബ് നമ്മൾ നോക്കി നിൽക്കുക ചെയ്ത് നല്ല വെള്ളം വന്ന് ഇപ്പോൾ അത് അതിന് മേളിൽ കൂടെ ഒഴുകുന്നത് കണ്ടോ, നല്ല വെള്ളം വരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പം ഇച്ചിരി കൂടെ ശക്തിയായിട്ടാണ് ഒഴുകുന്നതെന്ന് തോന്നുന്നു വെള്ളം, നല്ലതായിട്ട് ഒഴുകുന്നത്. ഇത് കണ്ടോ, വെള്ളം കയറുവാണ്. പമ്പയിൽ നല്ല വെള്ളമാണ് കേട്ടോ. സ്റ്റെപ്പിൻ്റെയും താഴെ വരുള്ളൂ, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് കയറുമായിരിക്കും. ആ ട്യൂബ് മുങ്ങി എന്തായാലും, അത് നമ്മൾ നോക്കി നിൽക്കുക ചെയ്ത് മുങ്ങി കണ്ടോ, നല്ല വെള്ളം വരവാണ്. ഇനി നമുക്ക് ആ പാലത്തിന് മേളിൽ കയറി നിന്നിട്ട് നോക്കാം വെള്ളത്തിൻ്റെ ഒഴുക്കും ഒക്കെ എങ്ങനെയുണ്ട്. നല്ല സൗണ്ടുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചിടാ, വെള്ളത്തിൻ്റെ ആണെന്ന് തോന്നുന്നൊരു സൗണ്ടുണ്ട് വരുന്നതിൻ്റെ. അത്യാവശ്യം നല്ല ഒഴുക്ക് തന്നെ. അപ്പോൾ ഇവിടെ മഴയൊക്കെ തോർന്ന് നിൽക്കുകയാണ്. വാട്ടർ അതോറിറ്റിയുടെ പമ്പിങ് ഹൗസാണ്. അവിടേക്ക് ഇരുന്ന് മീനൊക്കെ പിടിക്കുന്നത്. പക്ഷെ അവിടെ വെള്ളമായതുകൊണ്ട് ആരും ഇല്ല ഇപ്പം, വെള്ളം കൂടുതലായതുകൊണ്ട്. മിത്രപ്പുഴക്കടവ് പാലം നമ്മൾ മുമ്പേ നിന്ന് അവിടെയാണ്. ഈ എന്ത് വെള്ളമാണ് നോക്കിയേ, കലങ്ങി തെറ്റി ഒഴുകുന്നല്ലേ. നമുക്കിനി അപ്പുറത്തെ സൈഡിലോട്ട് പോകാം. ഇവിടെ പള്ളിയോടം വെക്കുന്ന പോരെയാ.
കല്ലിശ്ശേരിയിലെ പഴയ പാലം ഇത് ഞാൻ നിൽക്കുന്നത്, അത് പുതിയ പാലം. ഇവിടെയും പമ്പയിൽ വെള്ളം എങ്ങനെയുണ്ട്? നല്ല വെള്ളമാണ്, നല്ല വെള്ളമാണ്, നല്ല ഒഴുക്കാണ്. പ്ലാസ്റ്റിക് ഒരുപാട് മാലിന്യങ്ങളൊക്കെ വരുന്നു. പ്ലാസ്റ്റിക് മാത്രമല്ല, എല്ലാം ഉണ്ട്. നമ്മൾ തടി കണ്ടോ? തടിയൊക്കെ വലിയ തടിയൊക്കെ ഒഴുകി വരുന്നുണ്ട്. അപ്പുറത്തെ സൈഡിലോട്ട് പോകാം. രണ്ട് പാലത്തിന്റെ നടുവശമാണ് ഈ കാണുന്നത്. നമ്മളിപ്പം നിൽക്കുന്നത് കീച്ചേരിക്കടവാണ്. അതായത് നമ്മുടെ പൊടിയാടി, അല്ല, ഇരമല്ലിക്കരയ്ക്കടുത്ത് കീച്ചേരി, ഇരമല്ലിക്കര എന്ന് പറയുന്നത് കീച്ചേരി. അപ്പം പമ്പയാണ് ഈ ഒഴുകി വരുന്നത്. ഇത് കീച്ചേരിക്കടവ് പാലം. ഈ ഒഴുകി വരുന്ന പമ്പ നേരെ മണിമല. വെള്ളമോ? ഇവിടെ നോക്കിയിട്ടുണ്ടല്ലോ, മണിമലയാറ്റിലെ വെള്ളം നല്ലതായിട്ട് കലങ്ങിയാണ് വരുന്നത്. പമ്പയിലെ വെള്ളത്തിനെക്കാട്ടിലും കൂടുതൽ കലങ്ങിയിട്ടാണ് മണിമലയിലെ വെള്ളം വരുന്നത്. കണ്ടോ? മുമ്പേ നമ്മൾ അവിടെയാണ് നിന്നത്, കീച്ചേരി വാൽക്കടവ്. അത് പാലമാണ്, കീച്ചേരി കടവ് പാലം. അതിനു മുമ്പൊരു കാര്യമാണ് കണ്ടോ, ഇവിടെ ഫുള്ള് വേസ്റ്റ് അടിഞ്ഞു കൂടിയിരിക്കുകയാണ്. മൊത്തം പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റാണ്. ഒരു തോടാന്ന് തോന്നുന്നു ഇത്. കീച്ചേരി നമ്മുടെ പമ്പയിലോട്ട് വന്ന് കയറുന്ന ഒരു തോടാണ്. മൊത്തം വേസ്റ്റാണ്. ഈ വെള്ളമൊക്കെ പൊങ്ങുമ്പോഴത്തേന് ഈ വേസ്റ്റെല്ലാം അടിഞ്ഞു കൂടിയിരിക്കുക. പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റാണ് മൊത്തം അടിഞ്ഞു കൂടിയിരിക്കുന്ന വേസ്റ്റെല്ലാം ഇങ്ങോട്ട് ഇങ്ങനെ തള്ളും, നദിയിലോട്ട് വരും. ഇതാണ് കീച്ചേരി വാൽക്കടവ് പാലം, കീച്ചേരി കടവ് പാലം. അങ്ങനെ ആ കാണുന്നത് മണിമലയാറാണ്. കണ്ടോ, മണിമലയാറ്. നമ്മൾ നിൽക്കുന്നത് പമ്പയാറിന്റെ പൊക്കത്താണ്.
മണിമലയാറ് കലങ്ങി മറിഞ്ഞാണ് ഒഴുകുന്നത് കണ്ടോ. ഒരുപാട് വേസ്റ്റ് എനിക്ക് തോന്നുന്നു മണിമലയാറ്റിലാണ് തോന്നുന്നു. ഇവിടെ നിന്ന് കാണാം, പമ്പയിൽ അത്രയില്ല. ഇത് പമ്പയും മണിമലയുമായിട്ട് യോജിക്കുന്ന സ്ഥലമാണ്. കീച്ചേരി വാൽക്കടവ് പറയും, കീച്ചേരി വാൽ, കീച്ചേരി കടവാണ് ആ കാണുന്നത്. അവിടാണ് ആദ്യം നമ്മൾ പോയി നിന്ന്. നല്ലൊരു ആംബിയൻസാണ്, ഒരാലും കുളിക്കടവും ഒക്കെ ആയിട്ട്. ബലിതർപ്പണമൊക്കെ എല്ലാവരും ഇവിടെയാണ് കൂടുതലായിട്ട് വരുന്നത് ചെയ്യാനായിട്ട്. നമ്മളവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് ഇവിടെ നിന്നുള്ള വ്യൂ കേട്ടോ, മണിമലയുടെയും പമ്പയുടെയും വ്യൂ നല്ല രസമല്ലേ ഇവിടെ നിന്ന് കാണാൻ. ഇവിടെ നിന്ന് അങ്ങോട്ട് പമ്പയാറെന്ന പേരിലാണ് ഇത് ഒഴുകുന്നത്. ഇനി കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കിന് എനിക്ക് തോന്നുന്നു പരുമല അപ്പുറം വെച്ചും അച്ചൻകോവിലാറും കൂടെ പമ്പയിലോട്ട് ലയിക്കും. നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ലൊരു വ്യൂ. മുള ഒഴുകി പോകുന്നതാണ് കാണുന്നത്. മണിമലയാറ്റി നല്ല ഒഴുക്കാണ് കേട്ടോ, മണിമലയാറ്റി നല്ല ഒഴുക്കാണ്. മുള, വലിയ മുളം കാട് ഒഴുകി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്നോണ്ട് പെട്ടെന്നായിരുന്നു ഇത് ഒഴുകി പോകുന്നത് കണ്ടോ. പിന്നെ വണ്ടി എളുപ്പം സൈഡിലോട്ട് വെച്ച് എന്നിട്ട് ഞാൻ വന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഇരമല്ലിക്കര പാലത്തിലാണ്. അതിന് മുമ്പായിട്ട് വണ്ടി അവിടെ നിന്ന് മാറ്റട്ടെ. വണ്ടി ഞാൻ അവിടെ വെച്ച്. ഇത് നമ്മൾ നിൽക്കുന്നത് ഇപ്പം ഇരമല്ലിക്കര പാലമാണ്. അപ്പോൾ ഇരമല്ലിക്കര പാലം മണിമലയാറിന് കുറുകെയാണ് ഇരമല്ലിക്കര പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് പോയി തിരുവല്ലയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ വാഹനങ്ങളൊന്നും പാലത്തെ പാർക്ക് ചെയ്യരുത്. വെള്ളം കാണാൻ വരുന്നവർ കൂടുതലായിട്ട് ഈ പാലത്തേലാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത്. ഇതാണോ മണിമലയിലെ നല്ല വെള്ളമാണ്. പമ്പയെ അപേക്ഷിച്ച് മണിമല കലങ്ങി തന്നെയാണ് ഒഴുകുന്നത്. ഇതാണോ ഫുള്ള് മണിമലയാറിന്റെ തീരമാണ്. അവിടെ എല്ലാം വെള്ളം കയറി. പുറത്തൊക്കെ വീടുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ബോട്ടാണെന്ന് തോന്നുന്നു. ഫയർഫോഴ്സിൻ്റെയൊക്കെ ബോട്ട്, സ്പീഡ് ബോട്ടാണ് ഇട്ടിരിക്കുന്നത്. കണ്ടോ, മണിമലയിൽ നല്ല വെള്ളമാണ്. നല്ല കലങ്ങി മറിഞ്ഞാണ് വെള്ളം വരുന്നത്. കണ്ടോ, പാലത്തേലൊക്കെ ഓരോന്ന് തങ്ങിയിരിക്കുന്നുണ്ടോ. യാ, വെള്ളത്തിൻ്റെ കളറ് മാറുന്ന ഞാൻ കാണിച്ചു തരാമേ. ആ വെള്ളം ഉണ്ടല്ലോ പുഞ്ചേന്ന് കയറി വരുന്ന വെള്ളം, ഇത് ആറ്റിലെ വെള്ളം. ഇതിൻ്റെയും കൂടെ രണ്ടിൻ്റെയും കൂടെ കളറ് വ്യത്യാസം കേട്ടോ, കലങ്ങി വരുന്നതിൻ്റെ കണ്ടോ. മണിമലയിൽ നല്ല വെള്ളം, നല്ല അടിപൊളി വെള്ളം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒഴുക്ക് കറക്റ്റ് അറിയാനായിട്ട് പറ്റും. ദേ നോക്കിയേ, ആ ചുഴി പോലെ രൂപപ്പെട്ട ഒഴുക്ക് നല്ലതായിട്ട് അറിയാൻ പറ്റും. ആ വീടിൻ്റെ മതിലാണ് ആ കാണുന്നത്, അതിൻ്റെ ആ ലെവലിന്, സ്റ്റെപ്പിൻ്റെ ലെവലിന്. ഇവിടെ ഒരു കടവുണ്ടായിരുന്നു, ഒന്നും കാണുന്നില്ല. കുറച്ചുകൂടെ കയറി ആ വീടിൻ്റെ മുറ്റത്തോട്ട് വെള്ളം വരും.
ഒരു ചൂണ്ടയാണ് ഈ കിടക്കുന്നത്. എങ്ങനെ അവിടെ കോർന്നത്? താഴെ അതിൻ്റെ കുപ്പിയും കിടപ്പുണ്ട്. അതിലും വലിച്ചെറിഞ്ഞായിരിക്കും. കഴിഞ്ഞ ദിവസം കുറേ വീഡിയോകളൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പം അതിനകത്തെല്ലാം വേസ്റ്റിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതുണ്ടോ, ഫുൾ വേസ്റ്റാണ്. മണിമലയിലാണ് ഏറ്റവും കൂടുതൽ വേസ്റ്റാണ് ഈ വരുന്നത് മൊത്തം. പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ മുളയുടെ അവശിഷ്ടങ്ങളുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റാണ് കൂടുതലായിട്ടും. വെള്ളത്തിൻ്റെ തള്ളു കണ്ടോ? ഈ സൗണ്ട് കേട്ടോണേ. ഇപ്പോഴേ ഞാൻ നിൽക്കുന്നത് കല്ലിങ്കൽ ഭാഗത്ത്. കാരണം വെള്ളമൊക്കെ റോഡിൽ കയറി, റോഡിലെല്ലാം വെള്ളം കയറി സെറ്റായി കിടക്കുക. പോയി കഴിഞ്ഞാൽ പണി കിട്ടുമോ അറിയത്തില്ല, എത്രത്തോളം വെള്ളമുണ്ടെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാനിവിടെ നിർത്തിയേക്കാം. ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ വണ്ടി നിർത്തി നിർത്തിയാണ് വീഡിയോ എടുക്കുന്നത്. എന്തായാലും ഒന്ന് പോയി നോക്കാം. സൈലൻസർ അത്യാവശ്യം പൊങ്ങിയിരിക്കുന്ന വണ്ടിയാണ്. ആ ചേട്ടനൊക്കെ അവിടെ വണ്ടി നിർത്തി, പോകത്തില്ലെന്ന് തോന്നുന്നു. കാരി ആറ്റുകാരി,
ആറ്റുകാരിയല്ല,
പിന്നെ
ആറ്റിന്ന് കയറുന്ന സംഭവം.
ആറ്റീന്ന് കയറി മീനെ വാങ്ങി വണ്ടിയിലിട്ടു. ഓ, ഇവിടെ എല്ലാം വെള്ളം കയറി, മൊത്തത്തിൽ വെള്ളം. നമ്മൾ വന്ന വഴി തന്നെ ഇപ്പോൾ വീണ്ടും എനിക്കൊന്ന് കൂടിയിട്ടുണ്ടെന്ന്. വെള്ളം കയറ്റമാണെന്നാണ് ഇവിടെ ചോദിച്ചാൽ പറഞ്ഞു. ഈ വീട്ടുകാരുടെയൊക്കെ അവസ്ഥ ഉണ്ട്, ഇതൊക്കെ ഭയങ്കരമാണ്. വെള്ളം കയറി കഴിഞ്ഞാൽ അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഭയങ്കരം തന്നെയാണ്. ഞങ്ങൾക്കൊന്നും ഇതിൻ്റെ ബുദ്ധിമുട്ടറിയത്തില്ല. നമ്മുടെ അവിടെയൊക്കെ ഇച്ചിരി കിളന്ന പ്രദേശമായതുകൊണ്ട് ഫുള്ള് വെള്ളം കയറി കിടക്കുക. പായലൊക്കെ പോച്ചയൊക്കെ പൊങ്ങി വന്ന് കിടക്കുക. ഇതുവഴിയാണ് നമുക്ക് പോകേണ്ടത്. ഫുള്ള് വെള്ളമാണ്. പോച്ചയൊക്കെ പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് വെള്ളം കാണുന്നില്ലെന്നേ ഉള്ളൂ. വണ്ടി വരും, ആക്റ്റീവ്. കഴിവതും ഈ വെള്ളക്കെട്ടിനകത്തൂടെ ഒന്നും വണ്ടി ഓടിക്കരുത്. അത് നമ്മുടെ വയറിങ്ങിനും കംപ്ലൈൻ്റ് ആണ്, എല്ലാം ഷോക്കിനൊക്കെ കംപ്ലൈൻ്റ് ആണ്. ഇച്ചിരി വെള്ളം ഉള്ളായിരുന്നതുകൊണ്ട് ഞാനിത് ഓടിച്ചുകൊണ്ട് വന്നത്. ഓരോരുത്തരൊക്കെ അതിനകത്തോട്ട് ഓടിച്ച് വണ്ടിയൊക്കെ ഓഫായി പോയി. നമ്മളിപ്പോൾ നിൽക്കുന്നത് വീണ്ടും ഇരമല്ലിക്കര പാലത്തിലാണ്.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് തിരുവാമനപുരത്താണ്. ഇവിടെയും വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ റോഡത് കേട്ടോ, ഇത് റോഡാണ്. ആ റോഡ് മുഴുവനും വെള്ളത്താൽ, വെള്ളം അതിന്റെ മേളിൽ വന്ന് ഇവരൊക്കെ വെള്ളം കാണാനൊക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇവിടെ. പ്രത്യേക സൈഡാണേലും ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ആ കുളമൊക്കെ ഇപ്പം കാണാൻ പോലും ഇല്ല. വെള്ളമാണ് ഫുള്ള്. നല്ല വൈബല്ലേ. ഇനി മീനും കൊണ്ട് വീട്ടിൽ ചെല്ലുമ്പോഴത്തേനൊരു സമയമാകും. പിന്നെ ഓടിക്കുന്നു. നമുക്ക് പോവാം, അടുത്ത സ്ഥലത്തോട്ട് പോവാം. മഴയില്ലെങ്കിൽ അടുത്ത സ്ഥലത്ത് പോവാം. ഇവിടെയെല്ലാം ആഫ്രിക്കൻ പായൽ വന്ന് അടിഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടെ കുപ്പികൾ, പാത്രങ്ങൾ, പാട്ട, തെർമോക്കോള്, എല്ലാ വേസ്റ്റും ഉണ്ട്. വഴിയുടെ മേളിൽ കൂടെ വെള്ളം ഒഴുകുന്നത്. നമ്മൾ മുമ്പേ നിന്ന പാലം ഇച്ചിരി കൂടെ കയറി കഴിഞ്ഞാൽ പാലത്തെ മുട്ടും. ഇതുവഴി ഇങ്ങനെ നടന്ന് പോകാം, പക്ഷെ ഞാൻ പോകുന്നില്ല, വെള്ളത്തിലിറങ്ങുന്നില്ല. ആ വീടിന്റെ അവിടെ എല്ലാം വെള്ളം കയറി കേട്ടോ. വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കാണുന്നവർക്കത് രസമാണ്, പക്ഷേ വീട്ടിലൊക്കെ കയറുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ടുകളും മനസ്സിലാവത്തുള്ളൂ. ഫോട്ടോയൊക്കെ എടുക്കുന്നില്ലായിരുന്നു. ഇനിയിപ്പം തിരിച്ചു പോവാം, കാരണം മീനിരിക്കുന്നു. ഇനി അതുകൊണ്ടൊന്ന് വെട്ടണം. വൈകും തോറും അത് വെട്ടി വറക്കാനുള്ള സമയവും വൈകും.